സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കവേ ഇത്തവണ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലൊന്നാണ് വടകര. നിലവിൽ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായ വടകര പല കാരണങ്ങൾ കൊണ്ടും മുന്നണികൾക്ക് നിർണായകമാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് ഇവിടെ അഭിമാന പോരാട്ടമാണെങ്കിൽ യു ഡി എഫിനെയും ആർ എം പിയെയും സംബന്ധിച്ച് പല ചോദ്യങ്ങൾക്കും ഉത്തരം കൂടിയായിരിക്കും വടകരയിലെ ജനവിധി. സി പി എമ്മിന്റെ ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥിയെന്ന് വിലയിരുത്തപ്പെടുന്ന കെ കെ ശൈലജ ടീച്ചറാണ് മണ്ഡലത്തിൽ ഇടതുമുന്നണിക്കായി ഇറങ്ങുന്നത്. സർപ്രൈസ് നീക്കത്തിലൂടെ എത്തിയ Palakkad M L A Shafi Parambil U D എഫിനായി മത്സരിക്കുന്നു. പരിചയ സമ്പത്ത് കൊണ്ടും ജനപിന്തുണ കൊണ്ടും ഏറെ മുന്നിൽ നിൽക്കുന്ന ശൈലജ ടീച്ചർക്കെതിരെ യുവാക്കളുടെ ഹരമായ ഷാഫി ഇറങ്ങുമ്പോൾ ഫലപ്രവചനം അസാധ്യമാകും. കെ മുരളീധരനാണ് ഇവിടുത്തെ സിറ്റിംഗ് എം പി. കെ കരുണാകരന്റെ മകളും മുരളീധരന്റെ സഹോദരിയുമായ പത്മജ വേണുഗോപാൽ അപ്രതീക്ഷിതമായി ബി ജെ പിയിലേക്ക് കാലുമാറിയതിനാൽ മുരളിയെ തൃശൂരിലെ സ്ഥാനാർത്ഥിയാക്കുകയും ഷാഫിയെ വടകരയിലെത്തിക്കുകയുമായിരുന്നു. തൃശൂരിൽ പത്മജയുടെ സാന്നിധ്യം ബി ജെ പിക്ക് നേട്ടമാകരുതെന്ന കണക്കുകൂട്ടലും നിലവിലെ തൃശൂർ എം പി ടി എൻ പ്രതാപന്റെ ജനപിന്തുണ കുറഞ്ഞതുമാണ് മുരളിയുടെ മാറ്റത്തിന് കാരണമായത്. മുരളി വടകരയിൽ നിന്നും മാറിയതോടെ മണ്ഡലത്തിൽ എൽ ഡി എഫിന് മേൽക്കൈ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഷാഫി പറമ്പിൽ വിട്ടുകൊടുക്കാതെ പോരാടുന്ന നേതാവാണെന്നതിനാൽ അവസാന നിമിഷം പോലും ജയസാധ്യത മാറിമറിഞ്ഞേക്കാം. മുരളി തൃശൂരിലേക്ക് പോകുമ്പോൾ കടുത്ത അതൃപ്തിയിലായത് ആർ എം പിയും അവരുടെ നേതാവ് കെ കെ രമയുമാണ്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകവും കെ കെ രമ എന്ന നേതാവിന്റെ വരവുമെല്ലാം സംസ്ഥാന രാഷ്ട്രീയത്തിൽ മറക്കാനാകാത്ത ഏടാണ്. വടകര രമയ്ക്ക് അത്രമാത്രം പ്രിയപ്പെട്ട മണ്ഡലമാകുന്നതിന്റെ കാരണവും ഏവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വടകര മണ്ഡലം നഷ്ടമാവുക എന്നത് ആർ എം പിയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാനാകാത്തതാണ്. ആർ എം പി സ്വതന്ത്രമായി മത്സരിക്കാൻ തുടങ്ങിയ ശേഷം യു ഡി എഫിനെ കൈവിട്ടിട്ടില്ലാത്ത മണ്ഡലം കൂടിയാണ് വടകര. മുല്ലപ്പള്ളി രാമചന്ദ്രനും പിന്നീട് കെ മുരളീധരനുമെല്ലാം വടകരയിൽ നിന്നും ജയിച്ചു കയറിയതിന് പിന്നിൽ ആർ എം പിയുടെ പിന്തുണയായിരുന്നു. സി പി എമ്മിനെതിരെ ഇപ്പോഴും കൊലപാതക രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവരുന്ന ഇവിടെ ആർ എം പിക്ക് ജയിച്ചേ തീരൂ. കെ മുരളീധരൻ തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ജയം ഉറപ്പാണെന്ന പ്രതീക്ഷ ആർ എം പിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ മുരളി പോവുകയും ഷാഫി വരികയും ചെയ്തതോടെ ശൈലജ ടീച്ചർക്ക് മേൽക്കൈ ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് രമയും കൂട്ടരും. വടകരയിലേക്ക് ശൈലജ ടീച്ചർ വരേണ്ടെന്നും വന്നാൽ തിരിച്ചയക്കുമെന്നും കെ കെ രമ വെല്ലുവിളിച്ചത് മുരളീധരന്റെ ബലത്തിലാണ്. എന്നാൽ അത്രത്തോളം ആത്മവിശ്വാസം ഇപ്പോഴില്ല. അവസാന നിമിഷം മുരളിയെ മാറ്റിയത് മണ്ഡലത്തിലെ കാര്യങ്ങൾ മാറ്റിമറിച്ചെന്ന് രമ ചൂണ്ടിക്കാട്ടുന്നു. മുരളിയെ തൃശൂരിലെ സ്ഥാനാർത്ഥിയാക്കിയതിൽ കോൺഗ്രസിനോട് കടുത്ത അതൃപ്തി അറിയിക്കാനും അവർ മടിച്ചില്ല. അതേസമയം വടകരയിൽ താൻ മത്സരിച്ചിരുന്നെങ്കിൽ ബി ജെ പി വോട്ട് മറിക്കുമായിരുന്നുവെന്ന വാദവുമായി കെ മുരളീധരൻ രംഗത്ത് വന്നു. നേമത്ത് അവരുടെ സ്ഥാനാർത്ഥി തോറ്റതിന്റെ പ്രധാന കാരണം താൻ മത്സരിച്ചതാണ്. അതുകൊണ്ട് തന്നെ താൻ ബി ജെ പിക്കാരുടെ നോട്ടപ്പുള്ളിയാണ്. വടകരയിൽ തന്നെ തോൽപ്പിക്കാൻ ബി ജെ പി വോട്ട് മറിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്ന കൃത്യമായ വിവരം തനിക്ക് ലഭിച്ചിരുന്നു.
ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഫുൽ കൃഷ്ണയെ ഇറക്കിയതും ഈ നീക്കത്തിന്റെ ഭാഗമായിട്ടായിരുന്നുവെന്നും മുരളീധരൻ പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾ ഹൈക്കോടതിയിൽ നൽകിയ അപ്പീൽ തള്ളുകയും പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തത് അടുത്തിടെയാണ്. ഇത് വടകരയിലെ വോട്ടർമാരെ സ്വാധീനിക്കുമോ എന്നത് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷമേ അറിയാൻ കഴിയുകയുള്ളൂ. ശൈലജ ടീച്ചർ ജയിച്ചാൽ അത് തങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾക്കേറ്റ തിരിച്ചടിയാകുമെന്ന ഭയം ആർ എം പിക്കുണ്ട്. വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പോരാട്ടം ഇഞ്ചോടിഞ്ചാണ്. ശൈലജ ടീച്ചർ മുൻ മന്ത്രി എന്ന നിലയിലുണ്ടാക്കിയ നേട്ടങ്ങൾ വോട്ടായി മാറുമോ, അതോ പാലക്കാട് ഉപേക്ഷിച്ച് വടകരയിലെത്തിയ ഷാഫി പറമ്പിലിനെ ജനം കൈനീട്ടി സ്വീകരിക്കുമോ എന്നറിയാൻ ഇനി നാളുകൾ മാത്രമാണ് ബാക്കി.